മരടിൽ ഫ്ളാറ്റുകൾ പൊളിച്ച സ്ഥലത്ത് അമിക്കസ് ക്യൂറി ഗൗരവ് അഗർവാൾ സന്ദർശനം നടത്തി. പൊളിച്ച ഫ്ളാറ്റുകൾ നിലനിന്ന സ്ഥലത്തിനി എത്രത്തോളം നിർമ്മാണം അനുവദിക്കാമെന്നതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായാണ് സ്ഥലം സന്ദർശിച്ചത്. ഇതിനായി ക്രിസ്തുമസ് അവധിക്കാലത്ത് മരട് സന്ദർശിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ ഗൗരവ് അഗർവാളിനോട് സുപ്രീം കോടതി ജസ്റ്റിസ് ബി ആർ ഗവായ് അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചിരുന്നു. ഫ്ളാറ്റ് നിലനിന്നിരുന്ന സ്ഥലവും പുഴയുമായുള്ള അകലവും നിരീക്ഷിച്ചു. പ്രദേശത്തിന്റെ വിസ്തീർണവും മറ്റു കണക്കെടുപ്പുകളും നടത്തിയാണ് അമിക്കസ് ക്യൂറി മടങ്ങിയത്. അതേസമയം ഫ്ളാറ്റ് പൊളിച്ചത് സംസ്ഥാന സർക്കാരിന്റെ കഴിവുകേട് കൊണ്ട് മാത്രമാണെന്ന് മരട് നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാംപറമ്പിൽ പറഞ്ഞു. മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കുടുംബങ്ങളെ വഴിയാധാരമാക്കിയത് സർക്കാർ നിശ്ചയിച്ച മൂന്നംഗ സമിതി നൽകിയ തെറ്റായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണെന്നും ഫ്ളാറ്റ് പൊളിച്ചത് സർക്കാരിന്റെയും മുൻ പഞ്ചായത്തിന്റെയും വീഴ്ചയായതിനാൽ സർക്കാർ തന്നെ എല്ലാ കുടുംബങ്ങൾക്കും ഫ്ളാറ്റ് നിർമ്മിച്ചു നൽകാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും അധ്യക്ഷൻ ആവശ്യപ്പെട്ടു.
അപ്പോൾ ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഇവിടെ സർക്കാർ ചെലവിൽ ഈ പറയുന്ന കെട്ടിടങ്ങൾ പണിത് നഗരസഭയ്ക്ക് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള മോശപ്പേര്, കാരണം ഇത് കഴിഞ്ഞിട്ട് പുതിയ ഒരു സംരംഭകർ ഇതിലോട്ട് മരടിലേക്ക് വരുന്നില്ല. അതിൽ അന്നുണ്ടായിരുന്നുള്ള കുറ്റക്കാരായിട്ടുള്ള നഗരസഭയുടെ അന്നത്തെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇവരെല്ലാം ഇന്ന് വെറുതെ നടക്കുകയാണ്. ചില ആളുകൾ മാത്രം ഇന്ന് കുറ്റക്കാരായി അവർ മാത്രം ജയിലടക്കപ്പെട്ട സംഭവമാണ് ഇത്. സർക്കാർ ശക്തമായി ഇതിനെക്കുറിച്ച് ആ അന്വേഷണം എവിടെയാണോ നിർത്തിയത് അത് തുടരണമെന്ന് ഞങ്ങൾ പറയുന്നത്.